Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഓരോന്നായിട്ട് വേഗം വേഗം നോക്കാം. I am not interested. എന്തോ ഒരു കാര്യത്തിൽ അവർക്കിപ്പോൾ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. എച്ച് ക്യു സെഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ പേരിൽ ഈ ലെറ്റേഴ്സ് ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. സോളാർ പ്ലെക്സസ് ചക്ര, അതായത് നമ്മുടെ പൊക്കിളിന് മുകളിലുള്ള ചക്ര നിങ്ങളുടെ രണ്ടു പേരുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെങ്കിലും ഒരാളുടെയോ ബ്ലോക്ക് ആണെന്നാണ് പറയുന്നത്. ഇവിടെ നല്ല മഴയുണ്ട്, അപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും, സോറി. ഇ എൻ ഡബ്ല്യു ഈ ലെറ്റേഴ്സ് നിങ്ങളുടെ പേ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ പേരിലുണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഏരീസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഏരീസ് സോഡിയാക് സൈനിൽ ജനിച്ചവരായിരിക്കാം. I don't know what to do to fix it. ഓ, നിങ്ങൾ തമ്മിൽ എന്തോ വഴക്കുണ്ടായിട്ടുണ്ട്, അതെങ്ങനെ ഫിക്സ് ചെയ്യണമെന്ന് അവർക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. Five nine fourteen eighteen twenty three twenty seven, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ നമ്പേഴ്സിൽ ജനിച്ചവരായിരിക്കാം, ഈ ദിവസങ്ങളിൽ ജനിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പേഴ്സുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. എല്ലാം നല്ലതിന്, അവർ ശുഭാപ്തി വിശ്വാസമുള്ളവരായി തീർന്നു. പൈസീസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പൈസീസ് സോഡിയാക് സൈനിൽ ജനിച്ചവരായിരിക്കാം. Can you forgive me? നിങ്ങളോട് അവർ ക്ഷമ ചോദിക്കുകയാണ്. അപ്പം അവർ നിങ്ങളോട് എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. My love, okay, അവരൊരു പക്ഷേ നിങ്ങളെ my love എന്നായിരിക്കും വിളിച്ച് വിളിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫോണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അങ്ങനെയായിരിക്കാം സേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം അവരുടെ നമ്പർ. I am sorry, അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുക. അപ്പോൾ ഫോർഗിവ് ചെയ്യുമോന്ന് ചോദിച്ചു, അതായത് ക്ഷമിക്കൂ എന്ന് ചോദിച്ചു. അപ്പം അതേ സോറിയും പറയുന്നുണ്ടേ. സോറി, ഇവിടെ നല്ല മഴയുണ്ടേ. പഴയ അനുഭവങ്ങൾ എന്നെ വേട്ടയാടുന്നു. അവരുടെ പാസ്റ്റ് ലൈഫിലെ എന്തൊക്കെയോ അനുഭവങ്ങൾ അവരെ വേട്ടയാടുന്നു എന്നാണ് പറയുന്നത്. മേ ബി എന്തോ ഒരു കാര്യം അവർക്ക് ഉറപ്പില്ലാത്തതുണ്ട്, ചിലപ്പോൾ നടക്കാം ചിലപ്പോൾ നടക്കില്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ ഓർമ്മകൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. സോറി, ഇവിടെ നല്ല മഴയാണ്, ഡിസ്റ്റർബൻസ് ഉണ്ട്, അപ്പോൾ ഞാൻ നിർത്താണ്. Thank you dears.